പ്രിയപ്പെട്ട എൻ്റെ പൊതുസമൂഹമേ, ഞാൻ ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പ്രയാസം അനുഭവിക്കുന്നുണ്ട് ഒരു വീഡിയോ കാരണം. ആ വീഡിയോ അവളോട് അങ്ങനെ പുറത്ത് വിടരുത് വാണിങ് കൊടുത്തവർ പോലും ധിക്കരിച്ചിട്ട് വേറൊരു ഗ്രൂപ്പിലേക്ക് അവൾ തള്ളി. ആ ഒരു ഗ്രൂപ്പിലേക്ക് തള്ളി. ആ ഗ്രൂപ്പിൻ്റെ അഡ്മിന് ഒരുപാട് പേരുണ്ട്, ആഷിം അഷ്റഫ്, അതുപോലെ ഒരുപാട് അഡ്മിൻസ് ഉണ്ട്, എനിക്ക് പേര് ശരിക്കും അറിയില്ല. ആ ഗ്രൂപ്പിലിട്ടിട്ട് എൻ്റെ വീഡിയോ പല ഗ്രൂപ്പിലേക്കും സെൻഡ് ചെയ്ത് എന്നെ പല രീതിയിലും ആക്ഷേപിക്കുകയാണ്. ആ വീഡിയോ കോളിൽ ഞാൻ ഫുള്ളും ഉള്ള വീഡിയോ അവൾ റെക്കോർഡ് ചെയ്തിട്ട് അതിൽ നിന്ന് പകുതി ഒരു രണ്ട് വാക്ക് സെൻറ്റൻസ് എടുത്തിട്ട് റെക്കോർഡ് ചെയ്തൊരു മോശമായ രണ്ട് കാര്യങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ മൊത്തം വൈറലായിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഈ പൊതുസമൂഹത്തിലുള്ള എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, ഞാൻ ഇന്ന് വരെ അങ്ങനത്തെ ഒരു രീതിയിൽ ജീവിക്കുന്ന ഒരാളല്ല. ഞാനൊരു സിംഗറാണ്. ഞാൻ ഒരുപാട് പ്രയാസം അനുഭവിക്കുന്നുണ്ടെങ്കിലും ഇന്ന് വരെ ഒരാളിൽ നിന്നും ഞാൻ ഒന്നും ആഗ്രഹിച്ചിട്ടല്ല. ഈ ഇപ്പോൾ എല്ലാവരും എന്നെ പല രീതിയിലും ഒരു വോയിസ് കാരണം ഈ വീഡിയോസ് കാരണം എന്നെ ഇപ്പോൾ വല്ലാതെ ഉപദ്രവിക്കുകയാണ്. എൻ്റെ വീട്ടിലായാലും എൻ്റെ നാട്ടിലായാലും പല പിന്നെ ഫ്രണ്ട്സുകളിൽ നിന്നും എന്നെ ഒരു വേറെ രീതിയിൽ കണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളോട് എനിക്ക് പറയാനുള്ള, ഇങ്ങനെ ചെയ്യുന്ന ആളുകളെ പൊതുസമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തി അവർക്കുള്ള ഈ നടപടി സ്വീകരിക്കണമെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. വെറുതെ ഒരു പെണ്ണിനെ കുറിച്ച് ഇല്ലാത്ത അപവാദങ്ങൾ പറഞ്ഞ് പല ഗ്രൂപ്പുകളിലും പ്രദർശിപ്പിക്കുന്ന രീതി ശരിയായ രീതിയല്ല. എനിക്ക് പറയാനുള്ളത്, നാളെ നിങ്ങളുടെ മുന്നിൽ ഇതേപോലെ നിങ്ങളെ വീട്ടിലെ ഉമ്മമാർക്കോ പെങ്ങന്മാർക്കോ നിങ്ങളെ മക്കൾക്കോ വന്നിരിക്കുക. അതുപോലെ ഇങ്ങനെ ചെയ്യുന്ന ആളുകളെ സോഷ്യൽ മീഡിയയിൽ വളരാൻ അനുവദിക്കരുതെന്നാണ് ഞാൻ അഭിപ്രായപ്പെടുന്നത്. നിങ്ങളെ അഭിപ്രായം എന്തായാലും എനിക്ക് അംഗീകരിച്ചേ മതിയാകും. കാരണം നിങ്ങളെന്താ പറയുന്നതെന്നൊന്നും എനിക്കറിയില്ലല്ലോ. അതുകൊണ്ട് പറയാണ്, എന്നെ ഈ ഒരു സമൂഹത്തിന് മുന്നിൽ നാറ്റിക്കുന്ന ഇവരെ വെറുതെ വിടാൻ പറ്റില്ല. എന്നിട്ട് ഞാൻ പോലും അറിയാതെ, എൻ്റെ സമ്മതം പോലും അറിയാതെ വീഡിയോ കോൾ റെക്കോർഡ് ചെയ്തിട്ട് സീനത്ത് ഐക്കരപ്പടി എന്ന് പറയുന്ന ആ പെണ്ണിന് വിട്ടുകൊടുത്തിട്ട് ആ പെണ്ണ് പല ഗ്രൂപ്പുകളിലേക്കും പല ആളുകൾക്കും ഫോർവേഡ് ചെയ്തു. അതിനുശേഷമാണ് ഞാൻ ഇത്രത്തോളം എനിക്ക് ഭയങ്കര വിഷമം. കാരണം ഇവരെയൊക്കെ വിശ്വസിച്ച് നമ്മൾ കൂടെ കൂട്ടിയിട്ട് ഈ സ്ത്രീകളൊക്കെ ഇങ്ങനെ ചെയ്യുമ്പോൾ പല സ്ത്രീകളോട് ഇവരെന്തൊക്കെ ചെയ്യുമെന്ന് പറയാൻ പറ്റൂല. സീനത്ത് ഐക്കരപ്പടി എന്ന് പറയുന്ന ഈ പെണ്ണിപ്പോൾ സ്വന്തം വീട്ടിൽ പോലും നിൽക്കാതെ സ്വന്തം ഏതോ ഒരു കേസും കൂട്ടമൊക്കെ ആയിട്ട് പേടിച്ചിട്ട് അവളിപ്പോൾ സ്വന്തം വീട്ടിൽ നിൽക്കാതെ ഏതോ ഫ്ലാറ്റിൽ ആരുടെ കൂടെ താമസിക്കുകയാണ്. നമുക്കതൊന്നും അറിയില്ല, നമുക്കത് നോക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ പല സമൂഹ പിന്നെ ആൾക്കാരെയും കൂടെ നടക്കുന്ന ആളുകൾ നമ്മളൊന്നും ചെയ്യാത്ത നമ്മളെ മേത്തേക്ക് പൈചാരിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനൊക്കെ എന്താണ് നമ്മൾ പറയേണ്ടത്? ആരോടാ ഇതിനൊക്കെ പറയേണ്ടത്? ചാരിറ്റി എല്ലാവരും ചെയ്യുന്നുണ്ട്. ഞാൻ ഇന്ന് വരെ ചാരിറ്റിന്ന് എടുത്തിട്ടല്ല ടൂറ് പോകുന്നത്. ചാരിറ്റി ബേസിൽ എനിക്ക് ടൂറ് പോകണമെന്ന് പറഞ്ഞിട്ട് ഞാനൊരാളിൽ നിന്നും 10 പൈസ വാങ്ങിയിട്ടില്ല. ഞാൻ സ്നേഹസാന്ത്വനം ചാരിറ്റി എന്ന് പറയുന്ന ഗ്രൂപ്പിലുണ്ടെങ്കിൽ ആ ഗ്രൂപ്പിൽ ടൂറ് പോകണം എന്ന് പറഞ്ഞിട്ട് ഒരാളിൽ നിന്ന് ഞങ്ങൾ 10 പൈസ പിരിച്ചിട്ടില്ല.
ഇത് ഞങ്ങൾ സ്വന്തം പൈസ എടുത്ത് ടൂറ് പോകുന്നു, ഞങ്ങൾ ഗെറ്റ് ടുഗദറായിട്ട് ഞങ്ങൾ പരിപാടികൾ ആഘോഷിക്കുന്നു, അതിൻ്റെ വീഡിയോസ് ഞങ്ങൾ ഗ്രൂപ്പിലിടുന്നു. ആ ഗ്രൂപ്പിൽ നിന്ന് എടുത്തിട്ട് പല ഗ്രൂപ്പുകളിലേക്കും ഫോർവേഡ് ചെയ്ത് ഞങ്ങളൊരു തരം താഴ്ത്തുന്ന പണിയാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് സോഷ്യൽ മീഡിയയിൽ ചാരിറ്റി ചെയ്യുന്നുണ്ടെങ്കിൽ ഞങ്ങൾ അതിൻ്റേതായ മഹത്വത്തിൽ തന്നെ ചെയ്യുന്നത്. ഒരുപാട് പാവങ്ങൾ ഇതിൽ ഇരയായിക്കൊണ്ടിരിക്കുക. വീട്ടിൽ കുടുംബങ്ങൾ ഇറങ്ങിപ്പോകാൻ പറയുന്നു, സ്വന്തം ഭാര്യമാർ തെറ്റിപ്പോകുന്നു, നമ്മളെ മക്കളെ വീട്ടിൽ മക്കൾ, നമ്മളെ ഉമ്മമാർ, കൂട്ടുകുടുംബം നമ്മളെ പൈചാരിക്കൊണ്ടിരിക്കുകയാണ്. ആളുകളെ ഈ പൊതുസമൂഹത്തിന് മുന്നിൽ വളർത്താൻ അനുവദിക്കരുത്, എനിക്കതേ പറയാനുള്ളൂ.
ആഷിം അഷ്റഫ് ഞങ്ങൾക്ക് വ്യക്തിപരമായിട്ട് അവനെ അറിയ പോലുമില്ല. ഇങ്ങനൊരു വ്യക്തി ഈ ലോകത്ത് ജീവിച്ചിരിക്കുന്നുണ്ടെന്ന് തന്നെ അറിയണത് ഞാൻ 2 ദിവസം മുന്നേ വന്ന് ഇവിടെ ഒരു കേസ് ഫയൽ ചെയ്ത് FIR ഇട്ടപ്പോഴാണ്. അന്ന് ഇവനെ ഇവിടെ വിളിച്ചു വരുത്തിയപ്പോഴാണ് ഇവനെ അറിയുന്നത് പോലും. പിന്നെ ഇവിടുന്ന് FIR ഒക്കെ ഇട്ട് പോയതിന് ശേഷം വീണ്ടും ഇവന് അന്ന് രാത്രി തന്നെ ഫോണൊക്കെ അവിടെ വാങ്ങി വെച്ചു. അവർ ഫോൺ വാങ്ങിയിട്ട് ആ ഫോൺ വേറൊരു ഫോൺ ഇവന് വീണ്ടും ഇവരെല്ലാവരും കൂടെ വാങ്ങി കൊടുത്തിട്ട് അതേ പരിപാടി തന്നെ വീണ്ടും ചെയ്തു. എൻ്റെ ഒരു വീഡിയോ എടുത്തിട്ട് അതിൽ പിന്നെ തെസ്നി ഖാൻ, ഫിലിം സ്റ്റാർ തെസ്നി ഖാനെ വെച്ചിട്ട് ഒരു സെക്സ് പരമായിട്ട് മോർഫ് ചെയ്തിട്ട് ഒരു സെക്സ് പരമായിട്ടുള്ളൊരു ഡയലോഗ് കൊടുത്ത്. അത് പിന്നെ അതേപോലെ ഞങ്ങളെ ഗ്രൂപ്പിലുള്ള മറ്റൊരാൾ വ്യക്തിനെ വെച്ചിട്ട് ഒരു വീഡിയോ ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും വീഡിയോ അങ്ങോട്ട് പരസ്പരം എടുക്കുന്നതാണ്. ആ ഒരു വീഡിയോ വെച്ചിട്ട് സോഷ്യൽ മീഡിയ മൊത്തം പ്രചരിപ്പിച്ച് എനിക്കെൻ്റെ നാട്ടിലും വീട്ടിലും നിൽക്കാൻ പറ്റാത്ത കോലത്തിലാക്കി. ഞാൻ കൊടുത്ത കേസിന് FIR ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞത് ഇനി കേസിൻ്റെ പ്രിൻറ്റും കാര്യങ്ങളും കൊടുത്തെടുക്കാൻ പറഞ്ഞു. ഞാനത് കൊണ്ട കൊടുത്തും ചെയ്തു. ഇതിൻ്റെ അവനെ അറസ്റ്റ് ചെയ്തില്ല, സ്റ്റേഷൻ ജാമ്യത്തിലാണ് അവനെ വിട്ടത്.
ഇപ്പം അവനെ അറസ്റ്റ് ചെയ്തോ? വിട്ടു.
അവനെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ട അന്ന് തന്നെ അവനൊരു ലൈവ് ഇട്ടു. ആ ലൈവ് എൻ്റെ ഫോണിലുണ്ട്. അന്ന് തന്നെ അവനൊരു ലൈവ് ഇട്ടിട്ട് പറഞ്ഞത് അപ്പോൾ എൻ്റെ നിരപരാധിത്വം തെളിയിക്കാനാന്ന് പറഞ്ഞിട്ട് ആണ് ഓൻ ലൈവ് ഇടുന്നത്. പക്ഷെ ഓൻ തെറ്റുകാരനാണെന്ന് ആ ഗ്രൂപ്പിലുള്ളവർക്കും ഞങ്ങളെ ഗ്രൂപ്പിലുള്ളവർക്കും നാട്ടുകാർക്കും മൊത്തം അറിയാം. അതിനുശേഷം പിന്നെ ഈ ലൈവ് ഇട്ടതിന് ശേഷം ഞങ്ങളോട് ആ ഗ്രൂപ്പിൽ നിന്നും ഞങ്ങളെ ഗ്രൂപ്പിൽ നിന്നും ഇന്നൊക്കെ ഒരുപാട് ആളുകൾ ഇത്രയും ദൂരം പോയി മലപ്പുറത്തുനിന്ന് കൊല്ലത്ത് പോയിട്ടും അവനൊന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് നമ്മളോടൊക്കെ ചൂടായി സംസാരിച്ചപ്പോൾ ഞാൻ ഇവൻ എന്തെങ്കിലും കളിക്കുകയാണെങ്കിൽ ഇവൻ എന്തെങ്കിലും പ്രവർത്തിക്കണം എന്ന ലെവലിൽ ഞാനൊരു ഫോട്ടോ എടുത്ത് വെച്ചിരുന്നു, അവൻ സ്റ്റേഷനിൽ നിൽക്കുന്ന ഫോട്ടോ. അത് ഞാൻ ഞങ്ങളെ ഗ്രൂപ്പിൽ തന്നെ ഷെയർ ചെയ്തു. അതെന്തിനാന്ന് വെച്ചാൽ ഇവനെ സ്റ്റേഷനിൽ പിടിച്ചിട്ടുണ്ടെന്ന് ഞങ്ങളെ ഈ ടീമിലുള്ള എല്ലാവരെ കുറിച്ചിട്ടുമാണല്ലോ ചെയ്തത്, ഇവർക്കൊക്കെ ഒന്ന് ബോധിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി. പിറ്റേ ദിവസം എൻ്റെ പേരിലും 2 അഡ്മിന്മാരുടെ പേരിലും ഇവൻ വന്ന് കേസ് കൊടുത്തു. SI sir വിളിപ്പിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ എൻ്റെ ഫോട്ടോസ് ഓന് മൊത്തത്തിലാട്ടത്, അതായത് ഫേസ്ബുക്കിൽ കൂടെ മൊത്തം കറങ്ങുക, യൂട്യൂബിൽ എല്ലാ ഒരുപാട് വാട്സപ്പ് ഗ്രൂപ്പിൽ, ഞാൻ ഞങ്ങളുടെ ഗ്രൂപ്പിൽ മാത്രം ഇവനെ പിടിച്ചു എന്നതിന് തെളിവിനിട്ടിട്ടു, അതിന് നിങ്ങൾക്ക് ഇന്ന കേസ് എടുക്കാൻ പറ്റുമെങ്കിൽ എടുത്തോളൂ സാറ്. പക്ഷേ സാറത് സ്വീകരിച്ചിട്ടൊന്നുമില്ല. പിന്നെ വീണ്ടും ശേഷം ഇതിൻ്റെ പിന്നിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും സംശയമുണ്ട്, ഒരു വ്യക്തി ഉണ്ട് ഇതിൻ്റെ പിന്നിൽ, ഒരു ലേഡിയാണ്.
അത് ആ ലേഡി പിന്നെ ഓള് ചാരിറ്റിയിൽ ഒരു പ്രശ്നം ഞങ്ങൾ തമ്മിലുണ്ടായി. അതായത് ഇവളെ വ്യക്തിപരമായ ഒരു ആവശ്യത്തിന് ഇവള് എന്നെ ചൂസ് ചെയ്ത്. അപ്പം ഞാൻ അവിടുന്ന് രക്ഷപ്പെട്ടു പോന്നു. അതിന് ശേഷം ഇവള് ഈ കൊണ്ടുവന്ന ഒരു വ്യക്തിയുണ്ട്, എറണാകുളത്തുള്ള ഒരാൾക്കാണ് അത്. അവൻ്റെ പേരിൽ ഞാൻ FIR ഇട്ടുകാണ്ട് കേസുണ്ട്. എൻ്റെ ഫോണൊക്കെ എടുത്തു കൊണ്ടുപോയി എൻ്റെ ഒരു പേരിൽ. അപ്പോൾ ആ ഫോൺ എടുത്തു കൊണ്ടുപോയി ഓൻ പറഞ്ഞിട്ടാണ് ഇവൾ അവനെ കൊണ്ടുവിടെ വന്നത്. അവർക്ക് തമ്മിലൊരു ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ ഇവൾ ഇവൻ്റെ അടുത്ത് പോകാൻ പറഞ്ഞു. ഞാൻ അവിടുന്ന് ഇറങ്ങിപ്പോന്നു, പോകില്ല എന്ന് പറഞ്ഞ് പോന്നു. പിറ്റേ ദിവസം തൊട്ടാണ് ഇവൾ എന്നോട് പ്രശ്നം ഉണ്ടാക്കാൻ തുടങ്ങിയത്. അത് സംബന്ധിച്ച് അന്ന് തുടങ്ങിയ വിഷയമാണിത്. പിന്നെ അന്നാണ് ഈ വിഷയങ്ങൾ, ഈ ഹാഷിം അഷ്റഫ് എന്ന് പറയുന്ന വ്യക്തിയും ഇവരൊക്കെ ഒക്കെ ഒരുമിച്ചുള്ള കൂട്ടുകെട്ടാണ്.
ഇതിൽ നിങ്ങൾ എന്താണ് ചെയ്യുന്നത് ഈ വാട്സപ്പ്?
ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഒരുപാട് നന്മകൾ ചെയ്യുന്നുണ്ട്. അത് ഞങ്ങൾ ഞങ്ങളെ കയ്യിൽ നിന്ന് ക്യാഷ് എടുത്തിട്ടാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഒരിക്കൽ പോലും ഞങ്ങൾ പുറത്ത് പോയിട്ട് പിരിക്കുകയോ അല്ലെങ്കിൽ ഒന്നും ചെയ്തിട്ടില്ല. ഞങ്ങളെ അഡ്മിൻസ് മുന്നോട്ടിറങ്ങും, അവർ ചെയ്ത് അതിൻ്റെ ബാക്കി ഞങ്ങളും ചെയ്യും. അങ്ങനെ ഞങ്ങൾ ഓരോ പ്രോഗ്രാമുകൾ വെക്കും. നമ്മളൊരു പ്രോഗ്രാം വെച്ച് കഴിഞ്ഞാൽ ഒന്നെങ്കിലും ഒരു എത്രയോ കുട്ടികൾക്ക് വീൽ ചെയർ, അത് പാവപ്പെട്ട കുടുംബത്തിന് ഒരു കിറ്റ്, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ ഞങ്ങൾ ചെയ്ത് കൊടുക്കും. അങ്ങനെ എന്തെങ്കിലും പിന്നെ പ്രോഗ്രാം വെക്കുമ്പോൾ ആ പ്രോഗ്രാം ഞങ്ങൾ ഉച്ച വരെ ഞങ്ങൾ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ, ഉച്ചയ്ക്ക് ശേഷം ഞങ്ങൾ കലാപരമായിട്ടുള്ള പരിപാടികളിലേക്ക് നീങ്ങും. അപ്പോൾ ഞങ്ങളുടെ ടീം ആ ഒരു വീഡിയോസുകളും ഫോട്ടോസുകളാണ് ഇവർ എടുത്തിട്ട് ഈ ചെയ്യുന്നത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഹാഷിം അഷ്റഫാണ്. എല്ലാവർക്കും നമസ്കാരം. കുറേ ഗ്രൂപ്പുകളിൽ ഞാൻ പോലീസ് സ്റ്റേഷൻ്റെ ഉള്ളിൽ നിൽക്കുന്നതും അതുപോലെ തന്നെ ഞാൻ റിമാൻഡിലായി എന്നും ഞാൻ അകത്തായി എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പല പോസ്റ്റുകളും ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഓടിക്കളിച്ച് നടക്കുമ്പോൾ പവിത്രമായ ചാരിറ്റി പ്രവർത്തന മേഖലയിലെ ചാരിറ്റി സംഗമങ്ങൾ എന്ന പേരിൽ ഇന്ന് സംഗമങ്ങളെ വളരെ മ്ലേച്ഛമായ തരങ്ങളിലേക്ക് ചില ആളുകൾ കൊണ്ടെത്തിക്കാൻ ശ്രമിക്കുമ്പോൾ അത്തരം ആളുകൾക്കെതിരെ ശക്തമായ രീതിയിൽ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് രൂപീകരിച്ചുകൊണ്ട് കേരളത്തിലെ ചെറുതും വലുതുമായ എല്ലാ ജീവകാരുണ്യ പ്രവർത്തകരെയും സപ്പോർട്ടേഴ്സിനെയും ഒക്കെ പബ്ലിക്കിലേക്ക് ലിങ്ക് കൊടുത്തുകൊണ്ട് ആ ഗ്രൂപ്പിൽ കൊണ്ടുവന്ന് അവിടെ ചർച്ച ഡിബേറ്റ് നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിലും മുൻകാലത്ത് സോഷ്യൽ മീഡിയ വഴി ഓടിയ കുറേ മോശമാക്കപ്പെട്ട തരത്തിലേക്കുള്ള വീഡിയോകളൊക്കെ ആ ഗ്രൂപ്പിലേക്ക് വന്നതുകൊണ്ട് ഞാനാണ് അതെല്ലാം ചെയ്തത്, മനഃപൂർവ്വം ചെയ്യുന്നു എന്ന് ചില തൽപര കക്ഷികൾ അവരുടെ സ്വാർത്ഥ ലാഭത്തിനു വേണ്ടി അല്ലെങ്കിൽ കൊല്ലം ജില്ലയിലെ ഹാഷിം അഷ്റഫിനെ ഞങ്ങൾ ഇരുമ്പഴിക്കുള്ളിലാക്കി എന്ന തരത്തിലേക്കൊരു വാർത്ത പ്രതീക്ഷിച്ചുകൊണ്ട് ഒരു കള്ളക്കേസുമായി എൻ്റെ നാട്ടിലേക്ക് കടന്നു വരികയുണ്ടായിരുന്നു. അവർ പറഞ്ഞ ആവശ്യം എന്ന് പറയുന്നത് മീഡിയയുടെ മുന്നിൽ ഹാഷിം അഷ്റഫ് മാപ്പ് പറയണമെന്ന്. അതിന് ഹാഷിം അഷ്റഫ് മരിച്ചു വീഴണം.
ചെയ്യാത്ത തെറ്റിന് അല്ലെങ്കിൽ സമൂഹത്തിൽ നടക്കുന്ന ഒരു ദുഷിച്ച ഒരു പ്രവർത്തനത്തിന് എതിരെ സംസാരിച്ചു എന്നതിൻ്റെ പേരിൽ ഹാഷിം അഷ്റഫ് മാപ്പ് പറയേണ്ടി വന്നാൽ എൻ്റെ മക്കൾ വാപ്പ എന്ന് എന്നെ വിളിക്കുന്നതിന് അർത്ഥമില്ലാതെയാകും. അതുകൊണ്ട് തന്നെ മാപ്പ് പറയാൻ എനിക്കാകില്ല. എൻ്റെ ഫോൺ വേണമെങ്കിലും അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ ഹാജരാക്കാൻ ഞാൻ തയ്യാറാണ്. അതുകൊണ്ട് ഇത് കേസെടുക്കണമെന്ന് പറഞ്ഞു. ശക്തമായ രീതിയിലുള്ള വാദപ്രതിവാദങ്ങൾക്ക് ശേഷം സ്റ്റേഷൻ ജാമ്യത്തോടുകൂടി കോടതിയിലേക്ക് എൻ്റെ നിയമ പോരാട്ടം ഞാൻ മാറ്റുമ്പോൾ ഇന്ന് ആ പോലീസ് സ്റ്റേഷൻ്റെ പരിസരത്തിൽ എനിക്ക് വേണ്ടി നിന്ന എൻ്റെ പ്രിയപ്പെട്ട ഹുസൈൻ മന്നാനി, ഷിഹാബ് കട്ടവിള, കൊട്ടിയം നൂറുദ്ദീൻ, അവസാന നിമിഷം ഓടി വന്ന വഹാബ് അയത്തിൽ, അതുപോലെ തന്നെ ബിനോയ് ഷാനൂർ എന്ന പൊതുപ്രവർത്തകൻ, ഫോണിലൂടെ ബന്ധപ്പെട്ട ഫൈസൽ കണ്ണൂർ, അതുപോലെ കരീം ഇബ്രാഹിം ഇടപ്പാൾ തുടങ്ങിയ ഒരുപാട് സുഹൃത്തുക്കൾ, അവരുടേതായ ഒരുപാട് ഇടപെടലുകൾ, ഒരുപാട് ഫോൺ കോളുകളും വരികയും ചെയ്തു. എന്നാൽ ഞാൻ ഏതെങ്കിലും തെറ്റു ചെയ്താൽ ശക്തമായ രീതിയിൽ എന്നെ വിമർശിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സ്നേഹിതൻ ജമാൽ സാഹിബ് എന്നിൽ സത്യമുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ് ജോലി കഴിഞ്ഞ് അദ്ദേഹം ആ സ്റ്റേഷൻ വരാന്തയിൽ വന്ന് നിൽക്കുകയും, നിൻ്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ ഹാഷിം നീ മാപ്പ് പറയണം, അല്ലാത്ത പക്ഷം ശക്തമായ രീതിയിൽ നിയമവുമായി മുന്നോട്ട് പോകണം. ഇന്നല്ല ഇന്നലെയല്ല, നാളുകളായി ഹാഷിം അഷ്റഫിനെതിരെ പല സ്റ്റേഷനുകളിൽ പലരും കേസ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ പിന്നിൽ കൊല്ലം ജില്ലയിൽ നിന്നും ഒരാളാണ് സാക്ഷി പറഞ്ഞിരിക്കുന്നത്. ഈ ഒരു ഗ്രൂപ്പുകളിലൊന്നുമില്ലാത്തൊരു വ്യക്തി. കാരണം അദ്ദേഹവും എനിക്ക് വക്കീൽ നോട്ടീസ് അയച്ച വ്യക്തിയാണ്. മറ്റു ജില്ലയിൽ നിന്നൊരു സഹോദരി ഒരു പെറ്റീഷനുമായി കടന്നു വരുമ്പോൾ കൊല്ലം ജില്ലയിലുള്ള എൻ്റെ നാട്ടിലുള്ള ഒരുവൻ അവർക്ക് ഫോട്ടോസ്റ്റാറ്റ് എടുത്തു കൊടുക്കാനും അവർക്ക് വേണ്ടി സാക്ഷി ഒപ്പിടാനും വരുമ്പോൾ ഈ സാധനം തീരേണ്ടത് കോടതിയിൽ തന്നെയാണ്. ഒരു ഗ്രൂപ്പിൽ അംഗമല്ലാത്ത ഒരുത്തൻ എങ്ങനെയാണ് ഗ്രൂപ്പ് പരമായ വിഷയത്തിൽ സാക്ഷിയാകുന്നത്? എന്തായാലും പേപ്പർ കമ്പ്യൂട്ടറിൽ കയറിയതുകൊണ്ട് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ അങ്ങനെ എല്ലാവരും ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തു, ഒരുപാട് പേര് പിന്താങ്ങി. നന്മയായ ഒരു കാര്യത്തിന് വേണ്ടിയാണ്. ആ നന്മയിൽ തന്നെ ഉറച്ചു നിൽക്കുക തന്നെ ചെയ്യും ഇൻഷാ അള്ളാ. വിജയം വരെയും പൊരുതും. വിജയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അവിടെ വീണ് മരിക്കും. അതാണ് എൻ്റെ നിലപാട്.